Hello guys, welcome back to Mallu Cricket World. അപ്പോൾ ഗൈസ്, ഇന്ത്യയുടെ ഫസ്റ്റ് ഇന്നിങ്സ് കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇന്ത്യ നിശ്ചിത ഇരുപത് ഓവറിൽ നൂറ്റി എഴുപത്തി ആറ് റൺസാണ് നേടിയത് ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ. എന്നാൽ ഇന്നലെ നമ്മളുടെ ക്യാപ്റ്റൻ Rohit sharma പറഞ്ഞതുപോലെ തന്നെ അക്ഷരാർത്ഥത്തിൽ Virat Kohli maybe he is saving for the final. Final വേ ഫൈനലിനു വേണ്ടി വെച്ചിരിക്കുകയായിരുന്നു ആ പ്രകടനം. അപ്പ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ Virat kohli എഴുപത്തി ആറ് റൺസാണ് നേടിയത്. Is a big match player എന്ന് പറയില്ലേ, അതുപോലെ തന്നെ ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഒരു ബിഗ് മാച്ച് പ്ലെയറാണ് Virat kohli. അമ്പത്തൊമ്പത് ബോളിൽ നിന്ന് എഴുപത്തി ആറ് റൺസാണ് അദ്ദേഹം നേടിയത്. അതിൽ ആറ് ഫോറുകളും രണ്ട് സിക്സറുകളും അടങ്ങിയതാണ് അദ്ദേഹത്തിൻ്റെ ഇന്നിങ്സ്. അദ്ദേഹത്തിൻ്റെ കളിയെപ്പറ്റി പറഞ്ഞാൽ ഇന്ന് അദ്ദേഹം നാൽപ്പത്തെട്ടാം ബോൾ വരെ അദ്ദേഹം കളി വളരെ സ്ലോ ആയിരുന്നു. എന്നാൽ അപ്പോൾ നമ്മൾ ഇൻസ്റ്റഗ്രാം പരിശോധിക്കുക ആണെങ്കിൽ കമൻറ്റുകൾ വരികയായിരുന്നു, ബോൾ ബൈ ബോളാണ് കോഹ്ലി എടുക്കുന്നത്, നാൽപ്പത്തെട്ടിൽ ബോൾ ബോളിൽ നിന്ന് നാൽപ്പത്തെട്ട് റൺസ്. എന്നാൽ മേ ബി വിക്കറ്റ് പോയാൽ അത് ഇതിനേക്കാൾ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കും എന്ന കാരണത്താലാണ് അദ്ദേഹം പോയി കൊണ്ടുപോയത്. എന്നാൽ നാൽപ്പത്തെട്ട് ബോളിന് ശേഷം അദ്ദേഹം അർദ്ധ സെഞ്ചുറി നേടിയതിനു ശേഷം അദ്ദേഹം ശരിക്കും ഗിയർ മാറ്റായിരുന്നു. വിരാട് കോഹ്ലിയുടെ അവസാന പതിനൊന്ന് പന്തിൽ ഇരുപത്തി ആറ് റൺസാണ് അദ്ദേഹം നേടിയത്. അവസാന ബോളുകളിലാണ് ഒരു ഫിയർലെസ് ആയിട്ടുള്ള വിരാട് കോഹ്ലിയെ നമ്മൾ കണ്ടത്. അപ്പോൾ ഗൈസ്, ശരിക്കും he's a big match player എന്ന് തന്നെ പറയും സുഹൃത്തുക്കളെ, ഒരു രക്ഷയില്ല. അവസാന ബോളിലൊക്കെ അടിയോടടി എന്ന് പറഞ്ഞാൽ അടിയോടടി. പിച്ചും ബോളിങ്ങിനെ തുണയ്ക്കുന്ന പിച്ച് ആണ് നമ്മൾ ഇന്ന് കണ്ടത്. ഇന്ത്യയുടെ ഓപ്പണിംഗ് ബാറ്റ്സ്മാനുമായ Rohit sharma ഒമ്പത് റണ്ണിനാണ് പുറത്തായത്. അഞ്ച് ബോളിൽ ഒമ്പത് റണ്ണേ അദ്ദേഹത്തിന് എടുക്കാൻ സാധിച്ചുള്ളൂ. എന്നാൽ പന്താവട്ടെ ഫേസ് ചെയ്ത രണ്ടാം ബോളിൽ തന്നെ പുറത്തു പോവുകയായിരുന്നു, റണ്ണൊന്നും എടുക്കാതെ. എന്നാൽ സ്കൈ സ്കൈ നാല് ബോളിൽ നിന്ന് മൂന്ന് റണ്ണ് മാത്രമേ സ്കൈക്ക് നേടാൻ സാധിച്ചുള്ളൂ. അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ശൈലിയുള്ള ഷോട്ടിലൂടെ അദ്ദേഹം പുറത്താവുകയായിരുന്നു. എന്നാൽ അക്ഷർ പട്ടേൽ അക്ഷർ പട്ടേലിൻ്റെ ഇന്നിങ്സ് എടുത്തു പറയാനിരിക്കാൻ വയ്യ. എ ബ്രില്യൻ ക്യാമിയോ. നാൽപ്പത്തിയേഴ് റണ്ണാണ് അക്ഷർ പട്ടേൽ ഒന്ന് നേടിയത്. മൂന്ന് വിക്കറ്റ് പോയതിനു ശേഷമുള്ള ഇന്ത്യൻ സ്കോർ ബോർഡിനെ നീക്കിയത് തന്നെ അക്ഷർ പട്ടേലിൻ്റെ ഇന്നിങ്സ് ആയിരുന്നു. എന്നാൽ എന്നാൽ കോഹ്ലിയും അപ്പുറത്തെ എൻഡിൽ നിന്ന് സപ്പോർട്ട് ചെയ്യുകയായിരുന്നു. അത് കഴിഞ്ഞു വന്ന ദൂബെ ആയാലും ദൂബെ ഇരുപത്തിയേഴ് റണ്ണാണ് പതിനാറ് ബോളിൽ നിന്ന് നേടിയത്.
അത് കഴിഞ്ഞ് വന്ന ദൂബെ ആയാലും ഇരുപത്തിയേഴ് റണ്ണാണ് അദ്ദേഹം നേടിയത് പതിനാറ് ബോളിൽ നിന്ന്. അതും വളരെ ഇമ്പാക്ട്ഫുൾ ഇന്നിങ്സ് ആയിരുന്നു ഗൈസ്. Virat kohli ഔട്ടായതിനു ശേഷം വന്ന പാണ്ഡ്യ രണ്ട് ബോൾ മാത്രമേ അദ്ദേഹം ഫേസ് ചെയ്തുള്ളൂ. അഞ്ച് റണ്ണാണ് അദ്ദേഹം നേടിയത്. സാർ ജഡേജ ആവട്ടെ രണ്ട് റണ്ണും. അപ്പോൾ ഗൈസ്, ഇന്ത്യ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തി ആറ് എന്ന സ്കോറിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് മതിയാവോ ഇന്ത്യക്ക് ഈ ടി ട്വൻ്റി വേൾഡ് കപ്പ് വിജയിക്കാൻ, ചാമ്പ്യന്മാരാവാൻ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം സുഹൃത്തുക്കളെ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Mallu cricket world.